തിരുപ്പട്ടത്തിനായി കാത്തിരിക്കുന്ന എറണാകുളത്തെ ഒൻപത് ഡീക്കന്മാരോടും അവരുടെ മാതാപിതാക്കളോടും അതിയായ സഹതാപം തോന്നുകയാണ്. പന്ത്രണ്ട് വർഷം മുമ്പ് എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ ഇറങ്ങി പുറപ്പെട്ടത്, അതിൽ നിന്ന് നിങ്ങൾ പുറകോട്ട് പോകുകയാണോ എന്ന് ചോദിക്കുകയാണ്. ആരുടെയും കുടുംബത്തിൽ നിന്ന് പണം മുടക്കിയല്ല പന്ത്രണ്ട് വർഷം ഈ ഡീക്കന്മാരെ പഠിപ്പിച്ചത്. എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് സ്വന്തം കുരിശുമെടുത്ത് തന്റെ പിന്നാലെ വരട്ടെ എന്ന ഈശോയുടെ തിരുവചനമാണ് നിങ്ങളെ ഇതിലേക്ക് നയിച്ചത്. എന്നാൽ ഇന്ന് എറണാകുളം കോർപ്പറേറ്റ് മാനേജ്മെന്റിന്റെ വല്യേട്ടന്മാരുടെ ആജ്ഞകൾക്കനുസരിച്ച് മാത്രമേ നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ കഴിയുന്നുള്ളൂ. നിങ്ങൾ പട്ടം സ്വീകരിക്കുന്നത് എറണാകുളം രൂപതയ്ക്ക് വേണ്ടിയല്ല, മറിച്ച് സീറോ മലബാർ സഭയ്ക്ക് വേണ്ടിയാണെന്ന് തിരിച്ചറിയണം. ഒരു ഡീക്കനെങ്കിലും ഏകീകൃത കുർബാന അർപ്പിച്ചുകൊണ്ട് പൗരോഹിത്യം സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് തുറന്നു പറയാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഒരു മനുഷ്യൻ ഭൂമിയിൽ ജനിച്ചു വീഴുന്ന സമയം മുതൽ അവൻ കുഴിയിലേക്ക് മണ്ണിട്ട് മൂടുന്ന സമയം വരെ അവന് ഒരു വൈദികന്റെ ആവശ്യമുണ്ട്. അവന്റെ ആവശ്യങ്ങൾക്കൊത്ത് നിസ്വാർത്ഥമായി നിലയുറപ്പിക്കാൻ വൈദികർക്ക് കഴിയണം. ദൈവജനത്തിന്റെ കൈപിടിച്ച് ദൈവകരവുമായി കൂട്ടിപ്പിടിപ്പിക്കുക എന്നതാണ് വൈദികന്റെ കടമ. എല്ലാ കൂദാശകൾക്കും പുരോഹിതൻ അനിവാര്യമാണ്. ദൈവജനത്തിന് സേവനം ചെയ്യുന്നതിനാണ് ശുശ്രൂഷ പൗരോഹിത്യത്തിലൂടെ ഓരോ പുരോഹിതനെയും തിരഞ്ഞെടുക്കുന്നത്. നിത്യപുരോഹിതനായ ക്രിസ്തുവിന്റെ തുടർച്ചയാണ് ഓരോ പുരോഹിതനും. തന്റെ ഹിതത്തിനു പകരം ദൈവത്തിന്റെ ഹിതത്തിനു വേണ്ടി നിലകൊണ്ട ക്രിസ്തുവിനെ പോലെ ക്രിസ്തുവിനും അവന്റെ സഭയ്ക്കും വേണ്ടി സ്വന്തം ഹിതം മാറ്റിവെക്കാൻ ഓരോ വൈദികനും കഴിയുന്നുണ്ടോ എന്നതാണ് ചോദ്യം. ഇടയന് ആടുകളുടെ ഗന്ധമുണ്ടായിരിക്കണമെന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾക്ക് അർത്ഥം കൈവരിക്കണം. പൗരോഹിത്യത്തിന്റെ മഹത്വം കെടുത്തിക്കളയുന്നവരും വിളിച്ചവനോട് വിശ്വസ്തത വിശ്വസ്തത പുലർത്താത്തവരുമുണ്ട്. അവർക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ ഉയരണം. രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ പ്രസിദ്ധമായ ഒരു വാചകമുണ്ട്: ഒരു മാലാഖയെയും ഒരു വൈദികനെയും കൂടി ഞാൻ ഒരുമിച്ച് കണ്ടാൽ ഞാൻ ആദ്യം വണങ്ങുന്നത് വൈദികനെയായിരിക്കും. മാലാഖയേക്കാൾ മഹത്തരമാണ് പൗരോഹിത്യമെന്ന് ഡീക്കന്മാർ മറക്കാതിരിക്കുക. ആനയ്ക്കാനയുടെ വലിപ്പമറിയില്ല എന്ന് പറയുന്നത് പോലെ വൈദികർക്ക് അവരുടെ വലിപ്പം കാണാൻ കഴിയുന്നില്ല. ഈശോ അടിവരയിട്ടു പറയുന്നൊരു കാര്യമുണ്ട്. വ്യഭിചാരിയോടും കള്ളനോടും എന്നല്ല, തന്നെ ഒറ്റിയവനോടും തന്നെ തള്ളിപ്പറഞ്ഞവനോടുമൊക്കെ ക്ഷമിക്കുക. എന്നാൽ എൻ്റെ ഈ ചെറിയവരിൽ ഒരുവന് ഇടർച്ച വരുത്തുന്നവനോടുള്ള കാർക്കശ്യ നിലപാട് വളരെ ശക്തമാണ്. അവന് ഒരിക്കലും പൊങ്ങിവരാത്ത രീതിയിൽ കടലിൽ മുക്കിത്താഴ്ത്തണമെന്നാണ് പറയുക. ഡീക്കന്മാർക്കായാലും കന്യാസ്ത്രീകൾക്കായാലും വിശ്വാസികൾക്കായാലും ഉതപ്പ് നൽകുന്നവർ അതിൽ നിന്ന് പിന്നോക്കം പോയേ മതിയാകൂ. അഭിവന്ദ്യ തട്ടിൽ പിതാവിനോടും മറ്റു രൂപതാ മെത്രാന്മാരോടും ഒരു കാരണവശാലും ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറല്ലാത്ത ഒരു ഡീക്കനും പട്ടം കൊടുക്കരുതെന്ന് അപേക്ഷിക്കുകയാണ്. വിശുദ്ധ കുർബാന ആർക്കും പന്താടാനുള്ളതല്ലെന്ന് തിരിച്ചറിഞ്ഞ് സഭ ഏത് രീതിയിലാണ് കുർബാന അർപ്പിക്കാൻ പറയുന്നുവോ അതുപോലെ അർപ്പിക്കാൻ വേണ്ട കാർക്കശ്യ നിലപാടുകൾ സ്വീകരിക്കാൻ ഈ വരുന്ന സിനഡിന് കഴിയണം. വരുന്ന സിനഡിൽ ഇല്ലിസിറ്റായി പ്രഖ്യാപിച്ച ജനാഭിമുഖ കുർബാന പൂർണ്ണമായും നിരോധിക്കണം. എത്ര ഉന്നതനാണെങ്കിലും സഭയുടെ തകർച്ചയ്ക്ക് വഴിവെക്കുന്നവരെ തള്ളിപ്പറയാൻ സിനഡ് പിതാക്കന്മാർ തയ്യാറാകണം. ഈ സിനഡിൽ ഈ വിഷയം പൂർണ്ണമായും അവസാനിപ്പിക്കണം.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.